Hello everyone, welcome to our channel P S C audio. നമ്മുടെ ഇന്നത്തെ ടോപ്പിക് ഐക്യരാഷ്ട്ര സംഘടന. നമുക്കെന്നാ വേഗം ഐക്യരാഷ്ട്ര സംഘടനയെ പറ്റിയുള്ള കാര്യങ്ങൾ പഠിച്ചു പോയാലോ? ഐക്യരാഷ്ട്ര സംഘടന, United Nations Organisations U N O. ഒന്നാം ലോക മഹായുദ്ധത്തെ തുടർന്ന് ലോക സമാധാനം സംരക്ഷിക്കുന്നതിനായി രൂപം കൊണ്ട സംഘടന ഏതാണ്? ഒന്നാം ലോക മഹായുദ്ധത്തെ തുടർന്ന് ലോക സമാധാനം സംരക്ഷിക്കുന്നതിനായി രൂപം കൊണ്ട സംഘടനയാണ് ലീഗ് ഓഫ് നേഷൻസ്, സർവരാഷ്ട്ര സഖ്യം. സർവരാഷ്ട്ര സഖ്യം നിലവിൽ വന്നത് ആയിരത്തി തൊള്ളായിരത്തി ഇരുപത് ജനുവരി പത്ത്. ആസ്ഥാനം ജനീവയാണ്. ഒന്നാം ലോക മഹായുദ്ധം നടന്നത് ആയിരത്തി തൊള്ളായിരത്തി പതിനാല് മുതൽ ആയിരത്തി തൊള്ളായിരത്തി പതിനെട്ട് വരെ. ഒന്നാം ലോക മഹായുദ്ധത്തെ തുടർന്ന് ലോക സമാധാനം സംരക്ഷിക്കുന്നതിനായി രൂപം കൊണ്ട സംഘടനയാണ് ലീഗ് ഓഫ് നേഷൻസ് അഥവാ സർവരാഷ്ട്ര സഖ്യം. സർവരാഷ്ട്ര സഖ്യം നിലവിൽ വന്നത് ആയിരത്തി തൊള്ളായിരത്തി ഇരുപത് ജനുവരി പത്തിനാണ്. സർവരാഷ്ട്ര സഖ്യത്തിന്റെ ആസ്ഥാനം ജനീവ. ഒന്നാം ലോകമഹായുദ്ധം നടന്നത് ആയിരത്തി തൊള്ളായിരത്തി പതിനാല് മുതൽ ആയിരത്തി തൊള്ളായിരത്തി പതിനെട്ട് വരെ. ഇനി യു എൻ ഒയെ കുറിച്ചുള്ള കുറച്ച് കാര്യങ്ങൾ നോക്കാം. ലോകത്തിലെ ഏറ്റവും വലിയ കായികേതര അന്താരാഷ്ട്ര സംഘടനയാണ് ഐക്യരാഷ്ട്ര സംഘടന. ലോകത്തിലെ ഏറ്റവും വലിയ കായികേതര അന്താരാഷ്ട്ര സംഘടനയാണ് ഐക്യരാഷ്ട്ര സംഘടന. ലോകത്തിലെ ഏറ്റവും കൂടുതൽ രാജ്യങ്ങൾ ഉൾക്കൊള്ളുന്ന അന്താരാഷ്ട്ര സംഘടനയാണ് ഐക്യരാഷ്ട്ര സംഘടന. ലോക സമാധാനം സംരക്ഷിക്കുന്നതിനു വേണ്ടി രണ്ടാം ലോക മഹായുദ്ധാനന്തരം രൂപീകൃതമായ സംഘടനയാണ് ഐക്യരാഷ്ട്ര സംഘടന. രണ്ടാം ലോക മഹായുദ്ധം നടന്നത് എപ്പോഴാ? ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തി എട്ട് മുതൽ ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി അഞ്ച് വരെയാണ്. ഒന്നാം ലോക മഹായുദ്ധം നടന്നത് ആയിരത്തി തൊള്ളായിരത്തി പതിനാല് മുതൽ ആയിരത്തി തൊള്ളായിരത്തി പതിനെട്ട് വരെയും രണ്ടാം ലോക മഹായുദ്ധം നടന്നത് ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തി എട്ട് മുതൽ ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി അഞ്ച് വരെയാണ്. രണ്ടാം ലോക മഹായുദ്ധത്തിന്റെ പ്രധാന അനന്തരഫലങ്ങളിൽ ഒന്നാണ് ഐക്യരാഷ്ട്ര സംഘടനയുടെ രൂപീകരണം. രണ്ടാം ലോക മഹായുദ്ധത്തിന് തിരശീല വീണത് ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി അഞ്ച് ഓഗസ്റ്റ് പതിനാലിനാണ്. ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി അഞ്ചിൽ ഹിറ്റ്ലർ പരാജയം സമ്മതിക്കുകയും ആത്മഹത്യ ചെയ്യുകയും ചെയ്തു. ഇനി അടുത്തത്, ഐക്യരാഷ്ട്ര സംഘടന രൂപീകരിക്കാൻ തീരുമാനിച്ച സമ്മേളനം ഏതാണ്? ഐക്യരാഷ്ട്ര സംഘടന രൂപീകരിക്കാൻ തീരുമാനിച്ച സമ്മേളനമാണ് യാൾട്ട കോൺഫറൻസ്, ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി അഞ്ച് ഫെബ്രുവരി. ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി അഞ്ചിൽ ജർമ്മനിയും ജപ്പാനും കീഴടക്കിയതിനു ശേഷമാണ് യാൾട്ട സമ്മേളനം നടന്നത്. ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി അഞ്ചിൽ ജർമ്മനിയും ജപ്പാനും കീഴടക്കിയതിനു ശേഷമാണ് യാൾട്ട സമ്മേളനം നടന്നത്.
യാൾട്ട കോൺഫറൻസിൽ പങ്കെടുത്ത പ്രമുഖ നേതാക്കൾ ആരൊക്കെയാണെന്ന് നോക്കാം. ഒന്നാമത് ഫ്രാങ്ക്ലിൻ ഡി റൂസ്വെൽറ്റ്, രണ്ടാമത്തേത് വിൻസ്റ്റൺ ചർച്ചിൽ, മൂന്നാമത്തേത് ജോസഫ് സ്റ്റാലിൻ. യാൾട്ട കോൺഫറൻസിൽ പങ്കെടുത്ത പ്രമുഖ നേതാക്കളായിരുന്നു Franklin D Roosevelt, Winston Churchill, Joseph Stalin എന്നിവർ. യാൾട്ട കോൺഫറൻസിന്റെ ഫലമായി യു എൻ ചാർട്ടർ ഒപ്പുവെച്ച സമ്മേളനം ഏതാണ്? യാൾട്ട കോൺഫറൻസിന്റെ ഫലമായി യു എൻ ചാർട്ടർ ഒപ്പുവെച്ച സമ്മേളനമാണ് സാൻ ഫ്രാൻസിസ്കോ സമ്മേളനം. യു എസ് എയിലെ സാൻ ഫ്രാൻസിസ്കോ സമ്മേളനം. സാൻ ഫ്രാൻസിസ്കോ സമ്മേളനത്തിന്റെ കുറച്ച് കാര്യങ്ങളെ പറ്റി നോക്കാം. സാൻ ഫ്രാൻസിസ്കോ സമ്മേളനം നടന്നത് ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി അഞ്ച് ഏപ്രിൽ ഇരുപത്തി അഞ്ച് മുതൽ ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി അഞ്ച് ജൂൺ ഇരുപത്തി ആറ് വരെ. സാൻ ഫ്രാൻസിസ്കോ സമ്മേളനം നടന്നത് ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി അഞ്ച് ഏപ്രിൽ ഇരുപത്തി അഞ്ച് മുതൽ ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി അഞ്ച് ജൂൺ ഇരുപത്തി ആറ് വരെയാണ്. അമ്പത് രാജ്യങ്ങളാണ് യു എൻ ചാർട്ടറിൽ ഒപ്പുവെച്ചത്. ഇന്ത്യ യു എൻ ചാർട്ടറിൽ ഒപ്പുവെച്ചത് എന്നാണ്? ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി അഞ്ച് ജൂൺ ഇരുപത്തി ആറിന്. യു എൻ ചാർട്ടർ ഔപചാരികമായി നിലവിൽ വന്നത് ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി അഞ്ച് ഒക്ടോബർ ഇരുപത്തിനാലിനാണ്. യു എൻ ചാർട്ടർ ഔപചാരികമായി നിലവിൽ വന്നത് ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി അഞ്ച് ഒക്ടോബർ ഇരുപത്തിനാലിന്. യു എൻ പതാകയുടെ നിറം ഇളം നീല നിറമാണ്. രണ്ട് ഒലീവ് ചില്ലകൾക്കിടയിൽ സ്ഥിതി ചെയ്യുന്ന ലോക ഭൂപടത്തിന്റെ ഉത്തര ധ്രുവത്തിന്റെ ഭാഗമാണ് പതാകയിൽ ആലേഖനം ചെയ്തിരിക്കുന്നത്. യു എൻ പതാകയിൽ രണ്ട് ഒലീവ് ചില്ലകൾക്കിടയിൽ സ്ഥിതി ചെയ്യുന്ന ലോക ഭൂപടത്തിന്റെ ഉത്തര ധ്രുവത്തിന്റെ ഭാഗമാണ് യു എൻ പതാകയിൽ ആലേഖനം ചെയ്തിരിക്കുന്നത് കേട്ടോ. യു എൻ പതാക നിലവിൽ വന്നത് ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ഏഴ് ഒക്ടോബർ ഇരുപതിനാണ് യു എൻ പതാക നിലവിൽ വന്നത്. ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ഏഴ് ഒക്ടോബർ ഇരുപതിനാണ് യു എൻ പതാക നിലവിൽ വന്നത്. യുണൈറ്റഡ് നാഷൻസ് സ്ഥാപിതമായത്, യു എൻ സ്ഥാപിതമായത് എപ്പോഴാണെന്ന് നോക്കാം. യുണൈറ്റഡ് നാഷൻസ് എന്നാണ് യു എന്റെ ഫുൾ നെയിം. യുണൈറ്റഡ് നാഷൻസ് സ്ഥാപിതമായത് ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി അഞ്ച് ഒക്ടോബർ ഇരുപത്തിനാലിന്. ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി അഞ്ച് ഒക്ടോബർ ഇരുപത്തിനാലിനാണ് യു എൻ സ്ഥാപിതമായത്. യു എൻ ദിനം ഒക്ടോബർ ഇരുപത്തിനാല്. ഐക്യരാഷ്ട്ര സംഘടനയുടെ രൂപീകരണത്തിന് കാരണമായ ഉടമ്പടി ഏതാണ്? അറ്റ്ലാന്റിക് ചാർട്ടർ ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ഒന്ന് ഓഗസ്റ്റ് പതിനാലിന്. ഐക്യരാഷ്ട്ര സംഘടനയുടെ രൂപീകരണത്തിന് കാരണമായ ഉടമ്പടിയാണ് അറ്റ്ലാന്റിക് ചാർട്ടർ. അറ്റ്ലാന്റിക് ചാർട്ടർ ഒപ്പുവെച്ച നേതാക്കൾ ആരൊക്കെയാണെന്ന് നോക്കാം. Franklin Roosevelt, Winston Churchill. Franklin Roosevelt അപ്പോഴത്തെ യു എസ് പ്രസിഡന്റ് ആയിരുന്നു. വിൻസ്റ്റൺ ചർച്ചിൽ ബ്രിട്ടീഷ് പ്രധാനമന്ത്രി. ഐക്യരാഷ്ട്ര സംഘടന എന്ന പേര് നിർദ്ദേശിച്ചതാരാണ്? Franklin D Roosevelt. ഐക്യരാഷ്ട്ര സംഘടന എന്ന പേര് നിർദ്ദേശിച്ചത് ഫ്രാങ്ക്ലിൻ ഡി റൂസ്വെൽറ്റ് ആണ്. യു എന്നിലെ ആകെ അംഗരാജ്യങ്ങളുടെ എണ്ണം നൂറ്റി തൊണ്ണൂറ്റി മൂന്ന്. ആകെ അംഗരാജ്യങ്ങളുടെ എണ്ണം നൂറ്റി തൊണ്ണൂറ്റി മൂന്ന്. യു എന്നിലെ ഇരുപത്തി ഒമ്പതാമത് അംഗമാണ് ഇന്ത്യ. യു എന്നിലെ ഇരുപത്തി ഒമ്പതാമത് അംഗമാണ് ഇന്ത്യ. നൂറ്റി തൊണ്ണൂറാമത്തെ അംഗം സ്വിറ്റ്സർലാൻഡ്. നൂറ്റി തൊണ്ണൂറ്റൊന്നാമത്തെ അംഗം കിഴക്കൻ തിമൂർ. നൂറ്റി തൊണ്ണൂറ്റി രണ്ടാമത്തെ അംഗം മോണ്ടിനെഗ്രോ. നൂറ്റി തൊണ്ണൂറ്റി മൂന്നാമത്തെ അംഗം ദക്ഷിണ സുഡാൻ. അതായത് ദക്ഷിണ സുഡാൻ എന്ന് പറയുന്നത് നൂറ്റി തൊണ്ണൂറ്റി മൂന്നാമത്തെ അംഗമാണ്, അംഗമായ അവസാനത്തെ രാജ്യം. യു എന്നിലെ ആകെ അംഗരാജ്യങ്ങളുടെ എണ്ണം നൂറ്റി തൊണ്ണൂറ്റി മൂന്നാണ്. അതിൽ നൂറ്റി തൊണ്ണൂറ്റി മൂന്നാമത്തെ അംഗം ദക്ഷിണ സുഡാൻ, അംഗമായ അവസാനത്തെ രാജ്യമാണ് ദക്ഷിണ സുഡാൻ. ദക്ഷിണ സുഡാൻ യു എന്നിൽ അംഗമായത് എന്നാണ്? രണ്ടായിരത്തി പതിനൊന്ന് ജൂലൈ പതിനാലിനാണ് ദക്ഷിണ സുഡാൻ യു എന്നിൽ അംഗമായത്. ദക്ഷിണ സുഡാൻ യു എന്നിൽ അംഗമായത് രണ്ടായിരത്തി പതിനൊന്ന് ജൂലൈ പതിനാല്. യു എൻ സ്ഥാപിതമായത് ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി അഞ്ച് ഒക്ടോബർ ഇരുപത്തിനാലിനാണ് അല്ലെ. ഇനി അടുത്തത്, യു എന്നിൽ നിരീക്ഷക പദവിയുള്ള രണ്ട് രാജ്യങ്ങൾ ഏതൊക്കെയാണ്? യു എന്നിൽ നിരീക്ഷക പദവിയുള്ള രണ്ട് രാജ്യങ്ങളാണ് വത്തിക്കാൻ സിറ്റിയും സ്റ്റേറ്റ് ഓഫ് പാലസ്തീനും. യു എന്നിൽ അംഗമല്ലാത്ത യൂറോപ്യൻ രാജ്യം വത്തിക്കാൻ. യു എന്നിൽ അംഗമല്ലാത്ത ഏഷ്യൻ രാജ്യം തായ്വാൻ. യു എന്നിൽ നിന്നും പുറത്താക്കപ്പെട്ട ആദ്യ രാജ്യമാണ് തായ്വാൻ. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി ഒന്നിലാണ് തായ്വാൻ യു എന്നിൽ നിന്നും പുറത്താക്കപ്പെട്ടത്. യു എന്നിൽ നിന്നും പുറത്താക്കപ്പെട്ട ആദ്യ രാജ്യമാണ് തായ്വാൻ. യു എന്നിൽ നിന്നും പുറത്താക്കപ്പെട്ട രണ്ടാമത്തെ രാജ്യം യുഗോസ്ലാവ്യ ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി രണ്ട്. യു എന്നിൽ നിന്നും പുറത്താക്കപ്പെട്ട ആദ്യ രാജ്യം തായ്വാൻ ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി ഒന്നിൽ. യു എന്നിൽ നിന്നും പുറത്താക്കപ്പെട്ട രണ്ടാമത്തെ രാജ്യം യുഗോസ്ലാവ്യ ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി രണ്ട്. യു എന്നിൽ അംഗത്വമുള്ള ഏറ്റവും ചെറിയ രാജ്യം മൊണാക്കോ. നെക്സ്റ്റ്, യു എൻ ലോക മനുഷ്യാവകാശ പ്രഖ്യാപനം നടത്തിയത് ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി എട്ട് ഡിസംബർ പത്തിനാണ്. അതുകൊണ്ട് തന്നെ ഡിസംബർ പത്ത് നമ്മൾ എന്തായിട്ട് ആഘോഷിക്കുന്നു? ലോക മനുഷ്യാവകാശ ദിനമാണ് ഡിസംബർ പത്ത് അല്ലെ? ലോക മനുഷ്യാവകാശ ദിനം ഡിസംബർ പത്ത്. എന്തുകൊണ്ടാണ് ഡിസംബർ പത്ത് ലോക മനുഷ്യാവകാശ ദിനമായി ആചരിക്കുന്നത്? യു എൻ ലോക മനുഷ്യാവകാശ പ്രഖ്യാപനം നടത്തിയത് ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി എട്ട് ഡിസംബർ പത്ത് ആയതുകൊണ്ടാണ് കേട്ടോ. യു എൻ ലൈബ്രറി സ്ഥിതി ചെയ്യുന്നത് എവിടെയാണ്? ന്യൂയോർക്ക്. അമേരിക്കയിലെ ന്യൂയോർക്കിലാണ് യു എൻ ലൈബ്രറി സ്ഥിതി ചെയ്യുന്നത്. യു എൻ സർവകലാശാല സ്ഥിതി ചെയ്യുന്നത് ടോക്കിയോ, ജപ്പാൻ. ജപ്പാനിലെ ടോക്കിയോയിലാണ് യു എൻ സർവകലാശാല സ്ഥിതി ചെയ്യുന്നത്. യു എൻ ലൈബ്രറി സ്ഥിതി ചെയ്യുന്നത് അമേരിക്കയിലെ ന്യൂയോർക്ക്. യു എൻ സമാധാന സർവകലാശാല സ്ഥിതി ചെയ്യുന്നത് Costa Rica. U N peace university സ്ഥിതി ചെയ്യുന്നത് കോസ്റ്ററിക്ക.
ഇനി അടുത്ത ടോപ്പിക് യു എൻ സെക്രട്ടറി ജനറൽമാരെ പറ്റി നമുക്കൊന്ന് പരിചയപ്പെട്ടു നോക്കാം. യു എൻ സെക്രട്ടറി ജനറൽമാർ. യു എന്നിന്റെ ഏറ്റവും ഉയർന്ന പദവിയാണ് സെക്രട്ടറി ജനറൽ. യു എന്നിന്റെ ഏറ്റവും ഉയർന്ന പദവി ഏതാണ്? Secretary general. U എന്നിന്റെ ഭരണനിർവഹണ ഘടകമായ യു എന്നിന്റെ ഭരണനിർവഹണ ഘടകമായ സെക്രട്ടേറിയറ്റിന്റെ അധിപനാണ് സെക്രട്ടറി ജനറൽ. യു എന്നിന്റെ ആദ്യ സെക്രട്ടറി ജനറൽ ആരായിരുന്നു? ട്രിഗേലി. നോർവേയിലല്ല, ട്രിഗേലിയാണ് യു എന്നിന്റെ ആദ്യ സെക്രട്ടറി ജനറൽ. യു എന്നിന്റെ ആദ്യ ഏഷ്യക്കാരനായ സെക്രട്ടറി ജനറൽ ആരായിരുന്നു? യു താണ്ട്. മ്യാൻമറിലെ യു താണ്ട് ആണ് ആയിരുന്നു യു എന്നിന്റെ ആദ്യ ഏഷ്യക്കാരനായ സെക്രട്ടറി ജനറൽ. ഇനി യു താണ്ടിനെ പറ്റി കുറച്ച് കാര്യങ്ങൾ നോക്കാം. ഏറ്റവും കൂടുതൽ കാലം യു എന്നിന്റെ സെക്രട്ടറി ജനറൽ ആയ വ്യക്തി ആരായിരുന്നു? യു താണ്ട്. യു എന്നിന്റെ ആദ്യ ഏഷ്യക്കാരനായ സെക്രട്ടറി ജനറൽ തന്നെയായിരുന്നു ഏറ്റവും കൂടുതൽ കാലം യു എന്നിന്റെ സെക്രട്ടറി ജനറൽ ആയ വ്യക്തിയും. ആരായിരുന്നു അത്? യുതാണ്ട്. മ്യാൻമറിലെ യുതാണ്ടാണ്. ഏറ്റവും കുറച്ചു കാലം സെക്രട്ടറി ജനറലായ വ്യക്തി ബുട്രോസ് ഗാലി. ഈജിപ്തിലെ ബുട്രോസ് ഗാലിയാണ് ഏറ്റവും കുറച്ചു കാലം സെക്രട്ടറി ജനറലായ വ്യക്തി. ഇനി അടുത്തത് ആഫ്രിക്കക്കാരനായ ആദ്യ സെക്രട്ടറി ജനറൽ ബുട്രോസ് ഗാലി. അദ്ദേഹം തന്നെയായിരുന്നു ഏറ്റവും കുറച്ചു കാലം സെക്രട്ടറി ജനറലായ വ്യക്തിയും അല്ലെ. കറുത്ത വർഗക്കാരനായ ആദ്യ സെക്രട്ടറി ജനറൽ ആരായിരുന്നു നോക്കാം. കോഫി അന്നൻ. ഗാനയിലെ കോഫി അന്നനായിരുന്നു കറുത്ത വർഗക്കാരനായ ആദ്യ സെക്രട്ടറി ജനറൽ. യു എന്നിന്റെ സെക്രട്ടറി ജനറലായ രണ്ടാമത്തെ ഏഷ്യൻ വംശജൻ ആരായിരുന്നു? ബാൻ കി മൂൺ. ദക്ഷിണ കൊറിയയിലെ ബാൻ കി മൂൺ ആയിരുന്നു യു എന്നിന്റെ സെക്രട്ടറി ജനറലായ രണ്ടാമത്തെ ഏഷ്യൻ വംശജൻ. പദവിയിലിരിക്കെ അന്തരിച്ച ആദ്യത്തെ യു എൻ സെക്രട്ടറി ജനറൽ ആരായിരുന്നു? ഡാഗ് ഹാമർഷോൾഡ്. സ്വീഡനിലെ ഡാഗ് ഹാമർഷോൾഡ് ആയിരുന്നു പദവിയിലിരിക്കെ അന്തരിച്ച ആദ്യത്തെ യു എൻ സെക്രട്ടറി ജനറൽ. അദ്ദേഹത്തിന്റെ മരണാനന്തരം സമാധാനത്തിനുള്ള നോബൽ സമ്മാനം നേടിയ ഏക യു എൻ സെക്രട്ടറി ജനറൽ ആയിരുന്നു ഡാഗ് ഹാമർഷോൾഡ്. ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി ഒന്നിലാണ് നോബൽ സമ്മാനം നേടിയത്. മരണപ്പെടുന്ന യു എൻ സമാധാന പോരാളികൾക്ക് നൽകുന്ന അവാർഡ് ഏതാണ്? ഡാഗ് ഹാമർഷോൾഡ് അവാർഡ് എന്നാണ് അറിയപ്പെടുന്നത്. നിലവിലെ യു എൻ സെക്രട്ടറി ജനറൽ ആരാണ്? അന്റോണിയോ ഗുട്ടറസ്. പോർച്ചുഗലിലെ രണ്ടായിരത്തി പതിനേഴ് മുതൽ അന്റോണിയോ ഗുട്ടറസ് ആണ് യു എൻ ജനറൽ സെക്രട്ടറി.
ഒരു രാജ്യത്തിന്റെ പ്രധാനമന്ത്രി പദം വഹിച്ച് പിന്നീട് യു എന്നിന്റെ സെക്രട്ടറി ജനറലായ ആദ്യ വ്യക്തി ആരാണ്? Antonio Guterres. ഒരു രാജ്യത്തിന്റെ പ്രധാനമന്ത്രി പദം വഹിച്ച് പിന്നീട് യു എന്നിന്റെ സെക്രട്ടറി ജനറലായ ആദ്യ വ്യക്തിയായിരുന്നു അദ്ദേഹം. യു എൻ സെക്രട്ടറി ജനറൽ സ്ഥാനം വഹിച്ച ശേഷം ഒരു രാജ്യത്തിന്റെ പ്രധാനമന്ത്രിയായ വ്യക്തി ആരായിരുന്നു? ജാവിയൻ പെരസ് ഡി ക്വയർ. പെറുവിലെ ജാവിയൻ പെരസ് ഡി ക്വയർ ആണ് യു എൻ സെക്രട്ടറി ജനറൽ സ്ഥാനം വഹിച്ച ശേഷം ഒരു രാജ്യത്തിന്റെ പ്രധാനമന്ത്രിയായ വ്യക്തി. യു എൻ സെക്രട്ടറി ജനറൽ സ്ഥാനം വഹിച്ച ശേഷം ഒരു രാജ്യത്തിന്റെ രാഷ്ട്രപതിയായ വ്യക്തി ഓസ്ട്രിയയിലെ കുർട്ട് വാൾഡ്ഹാം ആണ്. യു എൻ സെക്രട്ടറി ജനറൽ സ്ഥാനം വഹിച്ച ശേഷം ഒരു രാജ്യത്തിന്റെ രാഷ്ട്രപതിയായ വ്യക്തി Kurt Waldheim. U N secretary general സ്ഥാനത്തേക്ക് മത്സരിച്ച ആദ്യ ഇന്ത്യക്കാരൻ Shashi Tharoor. U N under secretary നിയമിതനായ ആദ്യ ഇന്ത്യക്കാരനാണ് ശശി തരൂർ. നിലവിലെ യു എന്നിലെ ഇന്ത്യയുടെ സ്ഥിരം പ്രതിനിധി ടി എസ് തിരുമൂർത്തി. രണ്ടായിരത്തി ഇരുപത് ഏപ്രിൽ മുതൽ ടി എസ് തിരുമൂർത്തിയാണ് നിലവിലെ യു എൻ ഇന്ത്യയുടെ സ്ഥിരം പ്രതിനിധി. യു എന്നിലെ ഇന്ത്യയുടെ സ്ഥിരം പ്രതിനിധിയായ ആദ്യ ഇന്ത്യക്കാരൻ സമരേന്ദ്രനാഥ് സെൻ ആണ്. യു എന്നിലെ ഇന്ത്യയുടെ സ്ഥിരം പ്രതിനിധിയായ ആദ്യ മലയാളി പത്മനാഭ പി പിള്ള. അതായത് ഇന്ത്യയിലെ പ്രതിനിധിയായ രണ്ടാമത്തെ വ്യക്തിയാണ് മലയാളിയായ പത്മനാഭ പി പിള്ള. ഇനി നമുക്ക് ലോക ചരിത്രത്തെ പറ്റി നോക്കാം. രണ്ടാം ലോക മഹായുദ്ധത്തിന്റെ പ്രധാന അനന്തരഫലങ്ങളിൽ ഒന്നാണ് യുണൈറ്റഡ് നേഷൻസിന്റെ, അതായത് ഐക്യരാഷ്ട്ര സംഘടനയുടെ രൂപീകരണം. യു എൻ രൂപീകരിച്ചത് ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി അഞ്ച് ഒക്ടോബർ ഇരുപത്തിനാലിനാണ്. യു എൻ ചാർട്ടർ നിലവിൽ വന്നത് ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി അഞ്ച് ജൂൺ ഇരുപത്തി ആറിന്. രണ്ടാം ലോക മഹായുദ്ധാനന്തരം അമേരിക്കയിലെ സാൻ ഫ്രാൻസിസ്കോയിൽ നടന്ന U N conference on international ഓർഗനൈസേഷനിൽ പോളണ്ട് ഉൾപ്പെടെ അമ്പത്തൊന്ന് രാജ്യങ്ങൾ ഒപ്പുവെച്ചത് ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി അഞ്ച് ജൂൺ ഇരുപത്തിയാറിന്. യു എൻ ചാർട്ടർ നിലവിൽ വന്ന ദിവസവും U N conference on international ഓർഗനൈസേഷനിൽ പോളണ്ട് ഉൾപ്പെടെ അമ്പത്തൊന്ന് രാജ്യങ്ങൾ ഒപ്പുവെച്ച ദിവസവും ഒന്നാണ്. യു എന്റെ ലക്ഷ്യങ്ങളും രാജ്യങ്ങളുടെ അവകാശങ്ങളും കടമകളും ഉൾപ്പെട്ട ഒരു രേഖയാണ് യു എൻ ചാർട്ടർ. എന്താണ് യു എൻ ചാർട്ടർ? യു എന്നിന്റെ ലക്ഷ്യങ്ങളും രാജ്യങ്ങളുടെ അവകാശങ്ങളും കടമകളും ഉൾപ്പെട്ട ഒരു രേഖയാണ് യു എൻ ചാർട്ടർ. യു എന്റെ ഭരണഘടന എന്നറിയപ്പെടുന്നത് U N charter. U N charter ആണ് യു എന്റെ ഭരണഘടന എന്നറിയപ്പെടുന്നത്. യു എൻ ചാർട്ടർ നിലവിൽ വരാൻ കാരണമായ സമ്മേളനം നടന്നത് വാഷിംഗ്ടണിലെ ഡംബാർട്ടൺ ഓക്സ് സമ്മേളനം. ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തിനാലിൽ വാഷിംഗ്ടണിലെ ഡംബാർട്ടൺ ഓക്സ് സമ്മേളനമാണ് യു എൻ ചാർട്ടർ നിലവിൽ വരാൻ കാരണമായ സമ്മേളനം.
യു എൻ ചാർട്ടർ നിലവിൽ വരാൻ കാരണമായ സമ്മേളനം നടന്നത് ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി നാലിലെ വാഷിംഗ്ടണിലെ ഡംബാർട്ടൺ ഓക്ക് സമ്മേളനമാണ്. യു എൻ ചാർട്ടർ ആദ്യമായി വിവർത്തനം ചെയ്ത ഇന്ത്യൻ ഭാഷ. യു എൻ ചാർട്ടർ ആദ്യമായി വിവർത്തനം ചെയ്ത ഇന്ത്യൻ ഭാഷ സംസ്കൃതമാണ്. യു എൻ ചാർട്ടർ ആദ്യമായി വിവർത്തനം ചെയ്തത് ജിതേന്ദ്രകുമാർ ത്രിപാഠി. ലോകത്തിലെ ഏറ്റവും കൂടുതൽ ഭാഷകളിലേക്ക് വിവർത്തനം ചെയ്യപ്പെട്ട രേഖയാണ് ലോക മനുഷ്യാവകാശ പ്രഖ്യാപനം. ഇനി യു എന്റെ ഘടന നോക്കാം. ഒന്ന്, പൊതുസഭ, ജനറൽ അസംബ്ലി. രണ്ടാമത്തേത് സുരക്ഷാ സമിതി, സെക്യൂരിറ്റി കൗൺസിൽ. മൂന്നാമത്തേത് സാമ്പത്തിക സാമൂഹിക സമിതി, the economic and social council. നാലാമത്തേത് ട്രസ്റ്റിഷിപ്പ് കൗൺസിൽ. അഞ്ചാമത്തേത് സെക്രട്ടേറിയറ്റ്, the secretariat. ആറാമത്തേത് അന്താരാഷ്ട്ര നീതിന്യായ കോടതി, ഇന്റർനാഷണൽ കോർട്ട് ഓഫ് ജസ്റ്റിസ്. അപ്പൊ അതിൽ നമുക്ക് ആദ്യത്തേത് നോക്കാം, പൊതുസഭ, ജനറൽ അസംബ്ലി. അതുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ നോക്കാം. യു എന്നിന്റെ ഏറ്റവും അധികം അംഗങ്ങളുള്ള ഘടകം, യു എന്നിന്റെ ഏറ്റവും അധികം അംഗങ്ങളുള്ള ഘടകം പൊതുസഭയാണ്. യു എന്നിന്റെ ഏറ്റവും വലിയ ഘടകം പൊതുസഭ. യു എന്നിന്റെ ഏറ്റവും അധികം അംഗങ്ങളുള്ള ഘടകവും യു എന്നിന്റെ ഏറ്റവും വലിയ ഘടകവും പൊതുസഭയാണ്. യു എന്നിന്റെ നിയമനിർമ്മാണ സഭയാണ് പൊതുസഭ. മാനവരാശിയുടെ പാർലമെന്റ് എന്ന ആശയത്തോട് ചേർന്നു നിൽക്കുന്ന യു എന്നിന്റെ ഘടകം, മാനവരാശിയുടെ പാർലമെന്റ് എന്ന ആശയത്തോട് ചേർന്നു നിൽക്കുന്ന യു എന്നിന്റെ ഘടകമാണ് പൊതുസഭ. യു എൻ പൊതുസഭയിലെ എല്ലാ അംഗരാജ്യങ്ങൾക്കും അഞ്ച് അംഗങ്ങളെ വീതം പൊതുസഭയിലേക്ക് അയക്കാം. യു എൻ പൊതുസഭയിലെ എല്ലാ അംഗരാജ്യങ്ങൾക്കും അഞ്ച് അംഗങ്ങളെ വീതം പൊതുസഭയിലേക്ക് അയക്കാം. അതിനെപ്പറ്റി നോക്കാം. പൊതുസഭയിൽ നടക്കുന്ന വോട്ടെടുപ്പിൽ ഒരു രാജ്യത്തിന് ഒരു വോട്ട് മാത്രമേ ചെയ്യാനാവൂ. അതീവ പ്രാധാന്യമുള്ള വിഷയങ്ങളെക്കുറിച്ച് തീരുമാനമെടുക്കുന്നതിനായി മൂന്നിൽ രണ്ട് ഭൂരിപക്ഷം ആവശ്യമാണ്. അപ്രധാന വിഷയങ്ങളിലെ തിരഞ്ഞെടുപ്പിൽ സാധാരണ ഭൂരിപക്ഷം മതി. ഇനി അടുത്തത്, യു എൻ പൊതുസഭയുടെ ആദ്യ സമ്മേളനം നടന്നത് ലണ്ടൻ. ആയിരത്തി തൊള്ളായിരത്തി അമ്പത്തി മൂന്നിൽ ലണ്ടനിലാണ് യു എൻ പൊതുസഭയുടെ ആദ്യ സമ്മേളനം നടന്നത്. എല്ലാ വർഷവും സെപ്റ്റംബർ ഒന്നിന് ശേഷമുള്ള ആദ്യത്തെ ചൊവ്വാഴ്ച മുതൽ രണ്ടാഴ്ചയ്ക്കുള്ളിൽ സമ്മേളനം നടത്തിയിരിക്കണം. എല്ലാ വർഷവും സെപ്റ്റംബർ ഒന്നിന് ശേഷമുള്ള ആദ്യത്തെ ചൊവ്വാഴ്ച മുതൽ രണ്ടാഴ്ചയ്ക്കുള്ളിൽ സമ്മേളനം നടത്തിയിരിക്കണം. വാക് ഫാക്ടറി എന്ന പരിഹാസനാമത്തിൽ അറിയപ്പെടുന്ന യു എൻ ഘടകം പൊതുസഭ. പൊതുസഭ വാക് ഫാക്ടറി എന്ന പരിഹാസനാമത്തിലും അറിയപ്പെടുന്നുണ്ട്. യു എന്റെ കാര്യവിചാര സഭ പൊതുസഭ. മനുഷ്യാവകാശങ്ങളുടെ സംരക്ഷകൻ എന്നറിയപ്പെടുന്ന യു എൻ ഘടകമാണ് പൊതുസഭ. എല്ലാ അംഗരാജ്യങ്ങൾക്കും തുല്യ പ്രാധാന്യമുള്ള യു എന്റെ ഏക ഘടകവും കൂടിയാണ് പൊതുസഭ. യു എൻ പൊതുസഭയുടെ തലവൻ ആരായിരിക്കും? പ്രസിഡന്റ് ആയിരിക്കും യു എൻ പൊതുസഭയുടെ തലവൻ. യു എൻ പൊതുസഭയുടെ പ്രസിഡന്റ് ആവുന്ന ആദ്യത്തെ പാകിസ്ഥാൻ വംശജൻ മുഹമ്മദ് സഫറുള്ള ഖാൻ. യു എൻ പൊതുസഭയിൽ ആദ്യമായി മലയാളത്തിൽ സംസാരിച്ച വ്യക്തി മാതാ അമൃതാനന്ദമയി. യു എൻ പൊതുസഭയിൽ ആദ്യമായി ഹിന്ദിയിൽ സംസാരിച്ച വ്യക്തി അടൽ ബിഹാരി വാജ്പേയി. മുൻ ഇന്ത്യൻ പ്രധാനമന്ത്രിയായിരുന്നു അടൽ ബിഹാരി വാജ്പേയി. യു എൻ പൊതുസഭയിൽ ആദ്യമായി തമിഴിൽ സംസാരിച്ച വ്യക്തി മഹിന്ദ രാജപക്ഷെ. മുൻ ശ്രീലങ്കൻ പ്രധാനമന്ത്രിയാണ് മഹിന്ദ രാജപക്ഷെ. യു എൻ പൊതുസഭയിൽ സംസാരിക്കുക വഴി ലോകശ്രദ്ധ പിടിച്ചുപറ്റിയ ഇന്ത്യൻ സ്കൂൾ വിദ്യാർത്ഥിനി ആരായിരുന്നു? യുഗരത്ന ശ്രീവാസ്തവ. തുടർച്ചയായി എട്ട് മണിക്കൂർ യു എൻ പൊതുസഭയിൽ സംസാരിച്ച് റെക്കോർഡിട്ട ഇന്ത്യക്കാരൻ വി കെ കൃഷ്ണമേനോൻ. ആയിരത്തി തൊള്ളായിരത്തി അമ്പത്തി ഏഴിൽ കാശ്മീർ വിഷയത്തെക്കുറിച്ചായിരുന്നു തുടർച്ചയായി എട്ട് മണിക്കൂർ യു എൻ പൊതുസഭയിൽ വി കെ കൃഷ്ണമേനോൻ സംസാരിച്ചത്. അത് റെക്കോർഡായിരുന്നു. യു എൻ ബാലാവകാശത്തെ സംബന്ധിച്ചുള്ള അന്താരാഷ്ട്ര പ്രഖ്യാപനം നടത്തുന്നത് ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി ഒമ്പതിലാണ്. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി ഒമ്പതിലാണ് യു എൻ ബാലാവകാശത്തെ സംബന്ധിച്ചുള്ള അന്താരാഷ്ട്ര പ്രഖ്യാപനം നടത്തുന്നത്. യു എൻ പൊതുസഭയിൽ കുട്ടികൾക്ക് വേണ്ടിയുള്ള പ്രത്യേക പ്രമേയം പാസാക്കിയ വർഷം രണ്ടായിരത്തി രണ്ട്. യു എൻ പൊതുസഭയിൽ കുട്ടികൾക്ക് വേണ്ടിയുള്ള പ്രത്യേക പ്രമേയം പാസാക്കിയ വർഷം രണ്ടായിരത്തി രണ്ട്. യു എൻ പൊതുസഭയുടെ പ്രസിഡന്റായ ആദ്യ ഇന്ത്യൻ വംശജ വിജയലക്ഷ്മി പണ്ഡിറ്റ്. ആയിരത്തി തൊള്ളായിരത്തി അമ്പത്തി മൂന്നിലായിരുന്നു കേട്ടോ. യു എൻ പൊതുസഭയുടെ പ്രസിഡന്റായ ആദ്യ ഇന്ത്യൻ വംശജ വിജയലക്ഷ്മി പണ്ഡിറ്റ്. യു എൻ പൊതുസഭയുടെ ആദ്യത്തെ വനിതാ പ്രസിഡന്റായിരുന്നു വിജയലക്ഷ്മി പണ്ഡിറ്റ്. യു എൻ പൊതുസഭയുടെ ആദ്യത്തെ വനിതാ പ്രസിഡന്റായിരുന്നു വിജയലക്ഷ്മി പണ്ഡിറ്റ്. യു എൻ പൊതുസഭയുടെ എട്ടാമത്തെ പ്രസിഡന്റ് വിജയലക്ഷ്മി പണ്ഡിറ്റ്. യു എൻ പൊതുസഭയുടെ എട്ടാമത്തെ പ്രസിഡന്റ് കൂടിയായിരുന്നു വിജയലക്ഷ്മി പണ്ഡിറ്റ്. യു എൻ പൊതുസഭയുടെ ആദ്യ president Paul Henri Spaak. U N പൊതുസഭയുടെ ആദ്യ പ്രസിഡന്റ് ആരായിരുന്നു? Paul Henri Spaak. ഇനി അടുത്തത് ലാസ്റ്റ് ആയിട്ട് പറയാൻ പോകുന്നത് യു എൻ പൊതുസഭയിലെ ആറ് കമ്മിറ്റികളാണ്. Steering committee, administrative and budgetary committee, economical and financial committee, special political and decolonisation committee, social cultural and humanitarian committee, legal committee. ഈ ആറ് കമ്മിറ്റികളാണ് യു എൻ പൊതുസഭയിൽ ഉള്ളത്. അപ്പൊ ഇന്നത്തെ ടോപ്പിക്ക് നമുക്കിവിടെ അവസാനിപ്പിക്കാം. ഐക്യരാഷ്ട്ര സംഘടനയെ പറ്റിയായിരുന്നു നമ്മളിന്ന് പറഞ്ഞത്. പറഞ്ഞ കാര്യങ്ങൾ ഒന്നുകൂടി കേട്ട് നോക്കുക. വരാൻ പോകുന്ന എക്സാംസിനായിട്ട് എല്ലാവരും പ്രിപ്പയർ ചെയ്ത് കൊണ്ടിരിക്കുകയല്ലേ? അപ്പൊ എല്ലാവർക്കും ഓൾ the best. നല്ലോണം പ്രിപ്പയർ ചെയ്യുക. അപ്പൊ നെക്സ്റ്റ് ക്ലാസ്സിൽ അടുത്ത ടോപ്പിക്കുമായി വരുന്നവരെ കാണാം. Okay, bye bye.